Kunjaman Potti അല്ല, ഇനി കൊടുമൺ പോറ്റി. ഹർജിക്ക് പിന്നാലെ സിനിമയിലെ Mammootty കഥാപാത്രത്തിന്റെ പേര് മാറ്റി ബ്രഹ്മയുഗത്തിന്റെ അണിയറ പ്രവർത്തകർ. പേര് മാറ്റാമെന്ന് bramayugam നിർമ്മാതാക്കൾ. ഇനി കുഞ്ചമൻ പോറ്റിയല്ല, പകരം ഈ പേര്. കുഞ്ചമൻ പോറ്റി എന്ന പേരിനെ ചൊല്ലി കുഞ്ചമൺ ഇല്ലം ഹർജി നൽകിയതിന് പിന്നാലെയാണ് നടപടി. bramayugam എന്ന സിനിമയിലെ Mammootty യുടെ കഥാപാത്ര പേര് മാറ്റാൻ തയ്യാറാണെന്ന് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ കോടതിയിൽ. കൊടുമൺ പോറ്റി എന്നാണ് പുതിയ പേര്. ഇക്കാര്യത്തിൽ അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും ഇവർ അറിയിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം വിഷയത്തിൽ നാളെ മറുപടി നൽകാൻ സെൻസർ ബോർഡിനോട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കുഞ്ചമൻ പോറ്റി എന്ന പേരിനെ ചൊല്ലി കോട്ടയം ജില്ലയിലെ കുഞ്ചമൻ ഇല്ലം ഹർജി നൽകിയതിന് പിന്നാലെയാണ് നടപടി. ആവശ്യപ്പെട്ടുള്ള ഹർജിയുമായി കുഞ്ചമൻ ഇല്ലം ഹൈക്കോടതിയിലെത്തിയത്. ചിത്രത്തിന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് അടക്കം റദ്ദാക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടിരുന്നു. കുഞ്ചമൻ പോറ്റി അഥവാ പുഞ്ചമൺ പോറ്റി എന്നത് തങ്ങളുടെ കുടുംബപ്പേരാണെന്നും ഇതുപയോഗിക്കുന്നത് കുടുംബത്തെ മനഃപൂർവ്വം കരിവാരി തേക്കാനും സമൂഹത്തിനു മുമ്പിൽ മാനം കെടുത്താനുമാണെന്ന് ഭയപ്പെടുന്നതായും ഇവർ ഹർജിയിൽ പറഞ്ഞിരുന്നു. അതേസമയം ഫെബ്രുവരി 15-നാണ് bramayugam തിയേറ്ററിൽ എത്തുന്നത്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ Sidharth Bharathan, Amalda Liz, Arjun Ashokan, Manikandan ആചാരി തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തുന്നു. സർവൈവൽ ഹൊറർ ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ചിത്രത്തിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയാണ് Mammootty അവതരിപ്പിക്കുന്നത്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെ ബാനറിൽ ചക്രവർത്തി രാമചന്ദ്രയും എസ് ശശികാന്തും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ആൻ മെഗാ മീഡിയ കേരളത്തിലെ തിയേറ്ററുകളിൽ വിതരണത്തിനെത്തിക്കുന്ന ചിത്രത്തിന്റെ ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. 2023 ഓഗസ്റ്റ് 17-നായിരുന്നു bramayugam ചിത്രീകരണം ആരംഭിച്ചിരുന്നത്. പ്രഖ്യാപനം മുതൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രം പ്രേക്ഷകന് സമ്മാനിക്കുന്നത് എന്ത് എന്നറിയാൻ കാത്തിരിക്കുകയാണ് മലയാളികളിപ്പോൾ.